Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കടുവ പിടിച്ചുകൊന്ന ചോക്കാട് കല്ലാമൂല കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിന്റെ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിപ്പിച്ചത്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഗഫൂർ അലിയുടെ വീട്ടിലെത്തി ഹന്നത്തിന് ജോലി ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ പ്രവേശിച്ചത്.
കഴിഞ്ഞ മാസം കരുവാരക്കുണ്ട് കടുവയുടെ ആക്രമണത്തിൽ അത് കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് കുടുംബത്തിന്റെ ഗഫൂറിന്റെ വൈഫിന് ജോലി കൊടുക്കാമെന്ന് അന്ന്, താൽക്കാലിക ജോലി കൊടുക്കാമെന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട വനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ജോയിൻ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവർ ഇന്ന് ഇന്ന് മുതൽ ജോലിയിൽ പ്രവേശിപ്പിച്ച്, താൽക്കാലികമായിട്ടുള്ള ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് കാളികാവ് അടയ്ക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിംഗിനിടയിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു കൊന്നത്.
ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ വന്ന്, എന്റെ പെങ്ങളാണ്, അവൾ എന്നെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണുന്നു.
സഹോദരങ്ങളായ ഹർഷൽ, നാഷി, എൻ സി പി നേതാക്കളായ പരുന്തൻ നൌഷാദ്, കണ്ണിയൻ കരീം, കുട്ടിയാമു എന്നിവരും വനം വകുപ്പ് ഓഫീസിലെത്തിയിരുന്നു.
മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഒരു ദാരുണമായ സംഭവമായിരുന്നു. ആ സമയത്ത് തന്നെ അത് പിന്നെ ബന്ധപ്പെട്ട പാർട്ടിക്കാരും അതേമാതിരി അവിടുത്തെ ജനങ്ങളൊക്കെ ഇടപെട്ട് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ഗഫൂർ മരിച്ചുപോയി, അവന്റെ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാവുന്ന കടമ. അതിന്റെ ഭാഗമായി അന്ന് തന്നെ മന്ത്രി ഇടപെടുകയും അതിന് വേണ്ട ധനസഹായം കൊടുക്കാമെന്ന് പറയുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ ശേഷം അവന്റെ കുടുംബത്തിലെ അവസ്ഥ മനസ്സിലാക്കി ആ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാമെന്ന് മന്ത്രി അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും അതിന്റെ ശേഷം മന്ത്രി വീട് സന്ദർശിക്കുകയും ആ സമയത്ത് മന്ത്രി ഡി ഡി എഫ് ഒയെ വിളിച്ച് ഉടനെ ജോലി കൊടുക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകുന്ന ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവർ ഇവിടെ നിന്ന് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു.
നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഓഫീസിലാണ് നിയമനമെന്ന് സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.